പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ യൂട്യൂബ് ചാനലായ വേൾഡ് ഓഫ് ഗോട്ടിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഇഹ്ലാമുദ്ദീൻ ബിൻ സുലൈമാൻ. നമ്മളെ നമ്മുടെ ഫാമിൻ്റെ ഏതൻ ഗോട്ട് ഫാം ബാലരാമപുരം ഫാമിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇതൊരു വീഡിയോ പിന്നെ പ്രധാനമായിട്ടും വന്നത്, അപ്പം നിലവിൽ നമ്മളെ കേരളത്തിലെ ആടുകളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ വളർത്തുകാർ വീണ്ടും വളരെ സജീവമായി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം പിന്നെ കിട്ടാൻ പറ്റുന്ന, അതായത് കയ്യിൽ കിട്ടുന്ന ആടുകളെന്ന് പറയുമ്പോൾ പ്രദേശം വിട്ടു വരുന്ന, സ്റ്റേറ്റ് വിട്ടു വരുന്ന രാജസ്ഥാൻ്റെയോ പഞ്ചാബിൻ്റെ ആടുകളായിരിക്കും. ആ ആടുകളെ നമുക്ക് എങ്ങനെ കേരളത്തിൻ്റെ ക്ലൈമറ്റുമായിട്ട് യോജിപ്പിക്കാം എന്നുള്ളതാണ് അതിൽ പ്രധാന ഫസ്റ്റ് ഒരു പോയിന്റ് പറയട്ടെ. നിങ്ങൾ ആടുകൾ വാങ്ങുകയാണെങ്കിൽ വേനൽ സമയം, അതായത് വേനൽക്കാലത്തല്ല, മഴ മാറി നിൽക്കുന്ന സമയത്ത് ആടുകളെ വാങ്ങുക. ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത്, ആട് വാങ്ങുന്ന സമയം കേരളത്തിൽ മഴ കുറവായ സമയത്ത് വേണം ആടുകൾ വാങ്ങാൻ. വെള്ളക്കെട്ടുകളുള്ള സമയത്ത് നിങ്ങളെ വീട്ടിൻ്റെ പുറത്തോ ഇത് വളർത്തുന്ന രീതികളുണ്ട്. ഞാനത് വീട്ടിൽ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് പറഞ്ഞുതരാം, ശ്രദ്ധിക്കുക. ഇന്നത്തെ സാഹചര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആടുകളുടെ വില എത്രത്തോളം കൂടിപ്പോകുന്നു എന്നുള്ള മനസ്സിലാക്കാം. കേരളത്തിലെ ആടുകളെ ലഭ്യത കുറവായത് കൊണ്ട് തന്നെ ആടുകളുടെ വില വളരെ കൂടിക്കൊണ്ട് പോകുന്നു. നമുക്ക് ആട് വളർത്തലേക്ക് ഇറങ്ങുന്ന ആളുകൾക്ക് ലാഭകം ലാഭമായി എടുക്കാൻ പറ്റിയ അവസ്ഥ ഇന്ന് കേരളം ഞാൻ സഞ്ചരിച്ച എൻ്റെ സഞ്ചാരത്തിൽ നിന്ന് മനസ്സിലാക്കിയ പാലക്കാട്, അതേപോലെ തന്നെ പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് മേഖലകളിൽ എന്തുമാത്രം സ്ഥലങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നു എന്നുള്ള, ഇവരെല്ലാം കുറച്ച് രൂപകൾ മുടക്കിയാൽ മാത്രം തന്നെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്. ഇന്ന് നമ്മൾ കേരളത്തിൻ്റെ ഗവൺമെൻറ് എന്തെങ്കിലും, അല്ലെ കേന്ദ്ര ഗവൺമെൻറ് എന്തെങ്കിലും പദ്ധതി പ്രഖ്യാപിച്ചാൽ അവർ ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കാൻ നിൽക്കുന്ന മേഖലകൾ കൂടുകളിലാണ്. ഈ കൂടുകളിൽ ചിലവാക്കി കഴിഞ്ഞാൽ എന്ത് ലാഭമാണ് കിട്ടുന്നു എന്നുള്ള മനസ്സിലാക്കാം. ഒരു ലാഭം കിട്ടില്ല. വില കമ്പനിക്കാർക്ക്, ഇരുമ്പ് കമ്പനിക്കാർക്ക് ലാഭം കിട്ടുന്നു എന്നുള്ളതല്ലാതെ എന്ത് ചെയ്യാൻ പറ്റൂല, കർഷകർക്ക് ലാഭം കിട്ടാൻ. അപ്പോൾ സാധാരണ നോർമലായിട്ട് ആടുകൾ എങ്ങനെയാണ് വളർ വളർന്നു വരുന്നത്, അവർക്ക് പ്രതിരോധ ശേഷി ഇല്ലാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് രാജസ്ഥാനിലുള്ള ആടുകൾ, പാലുൽപാദനം കൂടിയ ആടുകൾ, നമ്മുടെ മലബാരി ആടുകളേക്കാൾ മൂന്ന് കുഞ്ഞുങ്ങൾ പ്രസവിക്കുന്നു. പക്ഷേ ആ കുഞ്ഞുങ്ങളുടെ വെയിറ്റും ഈ സിരോ ഈ പർവസരിയുടെ ആടുകളുടെ ഒരു കുഞ്ഞിൻ്റെ വെയിറ്റ് നോക്കുമ്പോൾ എന്തുമാത്രം വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. തൊണ്ണൂറ് കിലോ നമുക്ക് ഒരു ആടിൽ നിന്നും, ഒരു രണ്ട് ആടുകളിൽ നിന്നും തൊണ്ണൂറ് കിലോ ഉൽപ്പാദി ഉൽപ്പാദിപ്പിക്കാമെങ്കിൽ നമ്മളെ മലബാരി മൂന്ന് ആടുകളിൽ നിന്നും എത്ര കിലോ വരും എന്ന് ആട് കർഷകർ തന്നെ തൂക്കി നോക്കി തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ആട് വളർത്തുമ്പോൾ വലിയ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക്, വലിയ കൂടിലേക്കൊന്നും പോവാതെ നോർമലായിട്ട് കൂട്, ആടിന് ഈ കൂടും ആടിൻ്റെ പ്രതിരോധവും നല്ല, ആടിൻ്റെ പ്രതിരോധ ശേഷിയും തമ്മിൽ നല്ല ബന്ധമുണ്ട്. ആടുകളെ വളർത്തുമ്പോൾ നമ്മൾ സാധാ നോർമലായിട്ട് തന്നെ ഷെഡടിച്ച്, ഇപ്പോൾ ശരിക്കും സ്ഥലമുള്ള ആളുകൾക്ക് ഇതുപോലെ എല്ലാം ചെയ്യാമെന്നുള്ളൂ. നല്ല പട്ടി കയറാത്ത രീതിയിൽ ആടുകളുടെ ഒരു ചെറിയ കൂട് സെറ്റ് ചെയ്തിട്ട് ആടുകളെ വാങ്ങിച്ചിടുക. ആടുകളെ വാങ്ങിച്ചിടുമ്പോൾ ആടുകളെന്താവും, നമുക്ക് പൈസ വരും. കൂടുകളിലേക്ക് നമ്മൾ പൈസ മുടക്കിയ പൈസ തരില്ല. അപ്പോൾ തീർച്ചയായും ആട് വാങ്ങുക, വളർത്തുക എന്നുള്ളതും അതുപോലെ ചിലവുകളെല്ലാം ചുരുക്കുക എന്നുള്ളതുമാണ് ആട് വളർത്തൽ പ്രധാനമായിട്ടും നമുക്ക് ലാഭകരമായിട്ട് വരുന്നത്. അതുപോലെ ആടുകളെ മേയ്ക്കുമ്പോൾ നമുക്ക് നൂറോ ഇരുന്നൂറോ ആടുകളെ മേയ്ക്കാൻ വേണ്ടി ഒരാളെ നിശ്ചയിച്ച്, അല്ല, രണ്ട് പേരെ അവരുടെ ശമ്പളം വെച്ച് നോക്കുമ്പോൾ, ഇന്ന് തീറ്റ ചെലവുകൾ വെച്ച് നോക്കുമ്പോഴേക്കും നമുക്ക് ലാഭകരമായിട്ട് മാറും. ആടുകളുടെ ഒരു പ്രത്യേകത, എന്തിനേയും, അത് എരുക്കിൻ്റെ ഇലയാകട്ടെ അല്ലെങ്കിൽ മുള്ളുകളാകട്ടെ, എന്തിലയും മരിച്ചിനിയായ ഇലയാകട്ടെ, എന്തിലയും അത് എന്ത് ചെയ്യും, നടന്ന് കഴിച്ചു കഴിഞ്ഞാൽ അവരവരുടെ ശരീരത്തിൽ നല്ല ഇതാക്കി ഗ്രോത്തും പാലുൽപാദനവും തരുന്ന രീതിയാണ്.
പാൽ
നമ്മൾ ആട് വളർത്തലിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ലാഭകരമായി കിട്ടാൻ വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ.
സിരോഹി മുപ്പത് കിലോ പാല്, ഇരുപത് കിലോ പാല്.
വലിയ പഠിത്തത്തിന് വേണ്ടി അങ്ങും ഇങ്ങും നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വളർത്താനുള്ള സൗകര്യവും കാര്യവും ഉണ്ടെങ്കിൽ തീർച്ചയായും ഇന്നത്തെ വില, കേരളത്തിൻ്റെ ആടുകളുടെ വില വളരെ കൂടുതലാണ്. ഇപ്പോൾ ഈ ബ്രീഡ്, അതായത് കേരളത്തിൻ്റെ ആടുകളേക്കാൾ നല്ല ഗുണം ചെയ്യുന്ന ആടുകൾ ഇന്ന് വളരെ വിലക്കുറവിലാണ് നമുക്ക് കിട്ടുന്നത്. മുന്നൂറ്റി അൻപത് രൂപ കിലോയ്ക്ക്, നാനൂറ് രൂപ കിലോയ്ക്ക് നല്ല ആടുകൾ നാനൂറ്റി അൻപത് രൂപയ്ക്കെല്ലാം നമുക്ക് കിലോയ്ക്ക് കിട്ടുന്നുണ്ട്. നല്ല വേനൽ സമയത്ത്, മഴയില്ലാത്ത സമയത്ത് നമുക്ക് ചെറിയൊരു പിന്നെ പട്ടി കടിക്കാത്ത രീതിയിൽ ചെറിയ കൂടെല്ലാം വെച്ച് നമുക്ക് ആടുകൾ പത്തോ ഒരു ഏക്കറോ രണ്ട് ഏക്കറോ സ്ഥലമുള്ള ആളുകൾക്ക് ചെറുത് രാവിലെ ഒന്ന് മേയ്ച്ച് വളർത്താൻ പറ്റുന്ന ആളുകൾക്കെല്ലാം ഇറങ്ങിക്കഴിഞ്ഞാൽ വമ്പൻ ലാഭം നമുക്കെടുക്കാൻ കഴിയും. ഇത് പ്രാക്ടിക്കലാണ്, വെറുതെ നമ്മളെ വാട്സപ്പ് തള്ളുകളല്ല. പ്രത്യേകം മനസ്സിലാക്കുക, ലാഭകരമായൊരു ബിസിനസ്സാണ്. നമ്മളെ കേരളത്തിലെ ആടുകൾ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മഴയില്ലാത്ത സമയം വേണം വാങ്ങുവാൻ. അതുപോലെ തന്നെ കൂടുകൾ വലിയ നമ്മൾ തടിയുടെ പുറത്ത് നിർത്തണമെന്നോ അങ്ങനെയൊന്നും ഒരു നിർബന്ധമില്ല. ഇപ്പോൾ ഇത് ഇത് കണ്ടില്ലേ, നമ്മളെ ഷെഡിൽ ഇത് പിന്നെ പ്രതലം കൂടിയതാണ്. അതായത് സാധാ ഇതിൽ നിന്നും മണ്ണ് പൊക്കി ചെയ്തിരിക്കുന്നതാണ്. ആടുകൾ പൊക്കത്തിൽ വളരുവാനാണ് താല്പര്യപ്പെടുന്നത്. അതുപോലെ തന്നെ കൂട് നമ്മൾ ചെയ്യുമ്പോഴും ഇതിപ്പോൾ എപ്പോഴും ആടുകൾ കിടക്കാത്തത് കൊണ്ടാണ്. അഥവാ അതാണ്ടോ ആട് പിന്നെ ഷെഡ് പൊങ്ങിയാണ് ഇരിക്കുന്നത്, വലിയ തട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആടുകളെ മേയാൻ വേണ്ടി നമ്മൾ വെളിയിലോട്ട് വിടും. ആടുകൾക്ക് മേയണം. നമ്മളിപ്പോൾ ഈ സ്ഥലങ്ങൾ കുറവായ ആളുകൾ ഈ ആടുകൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ സ്ഥലങ്ങൾ കുറവാകുന്ന ആളുകൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വേനൽ സമയത്ത് മാത്രം ആടുകൾ വാങ്ങാൻ വേണ്ടി നിൽക്കുക.